നമസ്കാരം, Way to Career YouTube ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ കൂട്ടുകാർക്കും മറ്റുമായി ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുവാനും മറക്കരുത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ത്യൻ ജോഗ്രഫിയിലെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് കേട്ടോ ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ഒറ്റ പാർട്ടിലൂടെ നമുക്ക് ക്ലാസ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ 2-3 പാർട്ടുകളായിട്ടായിരിക്കും ക്ലാസ് എടുക്കുന്നത്. കൃത്യമായി ഓരോ ക്ലാസ്സുകളും കണ്ട് മനസ്സിലാക്കി നോട്ട് എഴുതി വേണം മുന്നോട്ട് പോകാൻ. എന്നാലേ നമുക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു അറിവുണ്ടാവുകയുള്ളൂ കേട്ടോ. പറ്റുമെങ്കിലൊരു എന്താണ് ഇന്ത്യൻ മാപ്പിൻ്റെ ഫോട്ടോയോ അല്ലെങ്കിൽ നമുക്ക് വരയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ ഒന്ന് വരയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ നോട്ട്ബുക്കിൽ. നമുക്ക് എന്നാലേ കൂടുതൽ കണ്ടറിഞ്ഞാൽ മാത്രമേ നമുക്കത് കൂടുതൽ മനസ്സിലാക്കി ഓർത്തിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതിയെ പ്രധാനമായും എത്രയായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ഇന്ത്യൻ ഭൂപ്രകൃതിയെ നമുക്ക് പ്രധാനമായിട്ടും അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നതെന്ന് പറയാം കേട്ടോ. 5 രീതിയിലാണ് ഇന്ത്യൻ ഭൂപ്രകൃതിയെ തിരിച്ചിരിക്കുന്നത്. 6 രീതി പറയുന്നതുമുണ്ട്. എങ്കിലും നമുക്ക് പ്രധാനമായിട്ടും നോക്കുമ്പോൾ മെയിനായിട്ട് 5 കാര്യങ്ങളാണ് ഇന്ത്യൻ ഭൂപ്രകൃതിയിൽ പറയുന്നത്. നമുക്കതിൻ്റെ പേരുകൾ മാത്രം ഒന്ന് ആദ്യം ഞാൻ പറയാം, ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കുക. ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരപ്രദേശങ്ങൾ, ദ്വീപുകൾ. അങ്ങനെ 5 രീതിയിലാണ് ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത്. എങ്ങനെയൊക്കെയാണ് പറയുന്നത്? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, എന്താണ് ദ്വീപുകൾ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ നമ്മുടെ മരുപ്രദേശമൊക്കെ വരുന്നുണ്ട്, കുറച്ച് പോർഷൻ നമുക്ക് മരുഭൂമിയായിട്ടൊക്കെ വരുന്നുണ്ട്. എങ്കിലും മെയിൻ ക്ലാസിഫിക്കേഷൻ പറയുമ്പോൾ നമുക്ക് ഏതൊക്കെ പറയാം? ഉത്തര പർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, പിന്നെ ഏതാണ് ദ്വീപുകൾ. ഇനി ഈ ഓരോ ഭൂപ്രകൃതി, ഈ ഓരോ ഭൂവിഭാഗങ്ങളെയും വീണ്ടും ക്ലാസിഫൈ ചെയ്തിട്ടുണ്ട്. അവയുടെ സ്വഭാവ സവിശേഷതകളും അവിടെയുള്ള കാലാവസ്ഥയും മണ്ണും ഒക്കെ അനുസരിച്ച് എന്താണ് ആ സസ്യജാലങ്ങളും ജന്തുജാലങ്ങളും ഒക്കെ അനുസരിച്ച് വീണ്ടും ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഓരോന്നിനെയും വീണ്ടും തരംതിരിക്കുന്നുണ്ട് ഉയരത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. നോക്കൂ, ഉത്തര പർവ്വത മേഖലയെ, ഉത്തര പർവ്വത മേഖലയിലെ ആദ്യം ഞാൻ പറഞ്ഞ നമ്മൾ വടക്കുനിന്ന് തെക്കോട്ടുള്ള രീതിയിലൊന്ന് ആലോചിച്ച് വെച്ചാൽ മതി കേട്ടോ. ഉത്തര പർവ്വത മേഖല, ഉത്തര പർവ്വത മേഖലയെ നമുക്ക് എത്രയായിട്ട് വീണ്ടും തിരിക്കാം? മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യാം. മൂന്നായിട്ട് നമുക്ക് ഉത്തരപർവ്വത മേഖലയെ എന്ത് ചെയ്യാം? തരം തിരിക്കാം. എങ്ങനെയൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ. അങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ഏതൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ അഥവാ പൂർവാചൽ. ഓക്കെ, അപ്പോൾ ഹിമാലയം ഇന്ത്യൻ ഭൂപ്രകൃതിയുടെ ഏത് ഭൂപ്രകൃതിയുടെ ഭാഗമാണെന്ന് വെച്ചാൽ ഏതിൻ്റെ ഭാഗമാണ്? ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമാണ്. ട്രാൻസ് ഹിമാലയം ഏതിൻ്റെ ഭാഗമാണ്? ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമാണ്. പൂർവാചൽ അഥവാ കിഴക്കൻ മലനിരകൾ എന്തിൻ്റെ ഭാഗമാണ്? ഉത്തര പർവ്വത മേഖലയുടെ ഭാഗമാണ്. ക്ലിയർ ആയല്ലോ? ഉത്തര പർവ്വത മേഖലയെ നമുക്ക് മൂന്നായിട്ട് തിരിക്കാം. ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. കിഴക്കൻ മലനിരകളുടെ മറ്റൊരു പേരാണേത്? പൂർവാചൽ.
ഇതിനൊക്കെ നമുക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ പഠിക്കാനുണ്ട്. അപ്പോൾ ആദ്യം ക്ലാസിഫിക്കേഷൻ നല്ല തറവായിട്ട് പഠിക്കുക. ഓക്കെ, ഞാൻ ഈ പറഞ്ഞ ക്രമം തന്നെ ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. ഉത്തരപർവ്വത മേഖല, അതിൽ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ഓക്കെ, ഓരോന്നും പറയുന്ന ക്രമത്തിൽ തന്നെ ഒന്ന് ഓർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഇനി നമുക്ക് ഉത്തര മഹാസമതലം നോക്കാം. ഉത്തര മഹാസമതലത്തെ എത്രയായി തിരിക്കാം? ഉത്തര മഹാസമതലത്തെ നമുക്ക് പല രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ഒരു ക്ലാസിഫിക്കേഷനാണ് പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, മരുസ്ഥലി ബാഹർ സമതലം, ബ്രഹ്മപുത്ര സമതലം. അങ്ങനെ നാല് രീതിയിൽ നമുക്ക് ഉത്തര മഹാസമതലത്തെ എന്ത് ചെയ്യാം? തിരിക്കാം. അപ്പോൾ ഇത് നദികൾ ആ ഉത്തര മഹാസമതലത്തിൽ, അതായത് ഈ ഉത്തര മഹാസമതലം രൂപം കൊള്ളുന്നത് എക്കൽ മണ്ണ് കൊണ്ടാണ്. എക്കൽ മണ്ണെന്ന് പറയുമ്പോൾ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചിട്ടുണ്ടായ എക്കൽ മണ്ണ് മൂലമാണ് ഉത്തര മഹാസമതലം രൂപപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത് ഏതൊക്കെ നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന രീതിയിലാണ് ഈ നാല് രീതിയിൽ ക്ലാസിഫിക്കേഷൻ വരുന്നത്. ഓക്കെ, എന്താണ്? പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, മരുസ്ഥലി ബാഹർ സമതലം, ബ്രഹ്മപുത്ര സമതലം. അപ്പോൾ ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ ഗംഗ, ബ്രഹ്മപുത്ര എന്ന പേരൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഗംഗാ സമതലം എന്ന് പറയുമ്പോൾ ഗംഗാ നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന സമതലമായിരിക്കും. ബ്രഹ്മപുത്ര സമതലം എന്ന് പറയുമ്പോൾ ബ്രഹ്മപുത്ര നദിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. അപ്പോൾ അതുപോലെ ഓരോ നദികളുമായിട്ട് നദികളെ വെച്ച് നോക്കുമ്പോൾ ഉത്തരമഹാസമതലത്തെ നാലായിട്ടാണ് ക്ലാസിഫൈ ചെയ്തേക്കുന്നത്. പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, മരുസ്ഥലി ബാഹർ സമതലം, ബ്രഹ്മപുത്ര സമതലം. ഇതൊക്കെ ഏതൊക്കെ നദികളാണ്, എന്തൊക്കെയാണ് അതിൻ്റെ ഡീറ്റെയിൽസ് എന്നൊക്കെ നമുക്ക് തുടർന്ന് പറഞ്ഞു പോകാം. ഇപ്പോൾ നമ്മൾ ക്ലാസിഫിക്കേഷൻ മാത്രമാണ് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഇന്ത്യൻ ഭൂപ്രകൃതിയെ നമ്മൾ മെയിനായിട്ട് അഞ്ചായിട്ടാണ് തരംതിരിക്കുന്നതെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം, ഉപദ്വീപീയ പീഠഭൂമി, തീരസമതലങ്ങൾ, ദ്വീപുകൾ, അങ്ങനെ അഞ്ചായിട്ടാണ് തിരിക്കുന്നതെന്ന് പറഞ്ഞു. ഇനി അതിൽ ഉത്തരപർവ്വത മേഖലയെ തന്നെ വീണ്ടും മൂന്നായിട്ട് തിരിക്കാം. എങ്ങനെയൊക്കെയാണ്? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. ഉത്തര മഹാസമതലത്തെ നമുക്ക് നാലായിട്ട് ക്ലാസിഫൈ ചെയ്യാം. പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, മരുസ്ഥലി ബാഹർ സമതലം, ബ്രഹ്മപുത്ര സമതലം. ക്ലിയർ ആണല്ലോ? ഇനി നമുക്കുള്ളത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഉപദ്വീപീയ പീഠഭൂമിയെ മെയിനായിട്ട് നമ്മൾ മൂന്നായിട്ടാണ് തിരിക്കുന്നത്. ഏതൊക്കെയാണ്? ഡെക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അപ്പോൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ ഭാഗമായിട്ട് വരുന്ന പീഠഭൂമികൾ ഏതൊക്കെയാണ്? ഡെക്കാൻ പീഠഭൂമി, മാൾവ പീഠഭൂമി, ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. അങ്ങനെ എത്രയായിട്ട് തിരിക്കാം? മൂന്നായിട്ട് നമുക്ക് ഉപദ്വീപീയ പീഠഭൂമിയെയും തിരിക്കാം. ഇനിയുള്ളത് ഏതാണ്? തീരസമതലമാണ്. തീരസമതലം ഏതൊക്കെയാണ്? തീരസമതലം നമുക്ക് ഇന്ത്യക്കുള്ള പശ്ചിമ തീരസമതലവും പൂർവ്വ തീരസമതലവുമാണ് ഇന്ത്യക്ക് സ്വന്തമായിട്ടുള്ളത്. പശ്ചിമ തീരസമതലവും പൂർവ്വ തീരസമതലവും. പശ്ചിമ ഭാഗത്തും പൂർവ്വ ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും കിഴക്ക് ഭാഗത്തുമായിട്ടാണ് നമ്മുടെ എന്തെന്ന് പറയുന്നത്?
സമുദ്രതീരം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ സമുദ്രതീരം ഉള്ളിടത്തായിരിക്കുമല്ലോ എന്താണ് തീരസമതലങ്ങൾ വരുന്നത്. പശ്ചിമ തീരസമതലവും പൂർവ്വ തീരസമതലവും. പശ്ചിമ തീരസമതലത്തെ നമ്മൾ പൊതുവേ കൊങ്കൺ സമതലം എന്ന് പറയും, കൊങ്കൺ തീരം എന്ന് പറയും. പശ്ചിമ തീരത്തെ നമ്മൾ പൊതുവേ എന്തെന്ന് പറയും? കൊങ്കൺ തീരം എന്ന് പറയും. പൂർവ്വ തീരത്തെ പൊതുവേ കോറമാണ്ടൽ തീരം എന്നും പറയും. അങ്ങനെ കൃത്യമായിട്ട് അതിന് ക്ലാസിഫിക്കേഷനൊക്കെ വേറെയും വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇത്ര ആലോചിച്ച് വെച്ചേക്കുക. കൊങ്കൺ തീരം എന്ന് പറയുന്നത് പശ്ചിമ തീരത്തെയാണ്, കോറമാണ്ടൽ തീരം എന്ന് പറയുന്നത് പൂർവ്വ തീരത്തെയാണ്. ഓക്കെ, പശ്ചിമം എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്, അത് ആലോചിച്ച് വെച്ചോളണം. പശ്ചിമം എന്ന് പറയുന്നത് പടിഞ്ഞാറാണ്. അതായത് നമ്മുടെ കേരളമൊക്കെ ഏതിൻ്റെ ഭാഗമായിട്ട് വരും? നമ്മുടെ പശ്ചിമ തീരത്തിൻ്റെ ഭാഗമായിട്ട് വരും. കേരളം പടിഞ്ഞാറ് ഭാഗത്തായിട്ടല്ലേ സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, പൂർവ്വ തീരം എന്ന് പറയുമ്പോൾ കിഴക്ക് ഭാഗത്തായിട്ട് വരുന്നതാണ്. അപ്പോൾ അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. പശ്ചിമം പടിഞ്ഞാറാണ്, പൂർവ്വം കിഴക്കാണ്. പശ്ചിമ തീര സമതലത്തെ പൊതുവെ കൊങ്കൺ തീരമെന്നും പൂർവ്വതീര സമതലത്തെ പൊതുവെ കോറമാണ്ടൽ തീരമെന്നും പറയുന്നൊന്നും കൂടി ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ലാസ്റ്റ് ക്ലാസിഫിക്കേഷൻ വരുന്ന ഏതാണ്? ദ്വീപുകളാണ്. ഏതാണ്? ദ്വീപുകൾ. ദ്വീപുകൾ നമുക്ക് പ്രധാനമായിട്ട് ഏതൊക്കെ രണ്ട് ദ്വീപുകളാണ് ഉള്ളത്? ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപും. ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് അല്ലേ? രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളായിട്ടുള്ള ദ്വീപുകളാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. ഏതൊക്കെയാണ്? ലക്ഷദ്വീപും ആൻഡമാൻ നിക്കോബാർ ദ്വീപും. അപ്പോൾ ക്ലാസിഫിക്കേഷൻ എല്ലാം ക്ലിയർ ആയെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് എഴുതിയെടുത്തിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, ഇനി നമുക്ക് ഉത്തര പർവ്വത മേഖലയെ നമ്മൾ മൂന്നായിട്ട് തിരിച്ചു എന്ന് പറഞ്ഞില്ലേ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അങ്ങനെയാണ് നമ്മൾ ഉത്തര പർവ്വത മേഖലയെ തരംതിരിച്ചതല്ലേ? അതിൽ ഉത്തര പർവ്വത മേഖലയിൽ ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. നമ്മൾ ഏറ്റവും ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് നിന്നാണ് തുടങ്ങുന്നതെന്ന് ആദ്യം മനസ്സിലാക്കി വെക്കുക കേട്ടോ. ഉത്തര പർവ്വത മേഖല എന്ന് പറയുമ്പോൾ തന്നെ അതങ്ങ് ഹിമാലയം, കാശ്മീർ അതൊക്കെ നമുക്ക് ഓർമ്മ വരുമല്ലോ. നമുക്ക് അറിയാവുന്ന കുറച്ച് ബേസിക് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഇന്ത്യ വടക്കേ ഇന്ത്യയിലാണെന്ന് ആലോചിച്ച് വയ്ക്കുക. അപ്പോൾ വടക്ക് നിന്ന് തെക്കോട്ടാണ് നമ്മൾ ഒരുവിധം എല്ലാ എന്താണ് ഭൂവിഭാഗങ്ങളെക്കുറിച്ചും പറഞ്ഞു വരുന്നത്. അപ്പോൾ ആദ്യം പറയുന്നത് ഉത്തര പർവ്വത മേഖല, അത് മെയിൻ പാർട്ടാണ്. ഇനി ആ മെയിൻ പാർട്ടിലെ ക്ലാസിഫിക്കേഷനാണ് ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ. അതിൽ ട്രാൻസ് ഹിമാലയത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ ട്രാൻസ് ഹിമാലയത്തെ വീണ്ടും മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. ട്രാൻസ് ഹിമാലയത്തെ വീണ്ടും എത്രയായിട്ട് ഡിവൈഡ് ചെയ്യാം? മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യാം. അപ്പം നിങ്ങൾ ഓരോന്നും ആലോചിച്ചിരിക്കുക. ആദ്യം നമ്മൾ ഇന്ത്യൻ ഭൂപ്രകൃതി അഞ്ചായിട്ട് തരംതിരിച്ചു. ആ അഞ്ച് തരംതിരിവിൽ ഉത്തരപർവ്വത മേഖല മാത്രം ഇങ്ങെടുത്തു. ആ ഉത്തരപർവ്വത മേഖലയെ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ മലനിരകൾ ഇങ്ങനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. ഇനി അതിൽ തന്നെ ട്രാൻസ് ഹിമാലയത്തെ വീണ്ടും നമുക്ക് എത്രയായിട്ട് തരംതിരിക്കാം? മൂന്നായിട്ട് തരംതിരിക്കാം. എങ്ങനെയൊക്കെയാണ്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. ഏതൊക്കെയാണ് ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നത്? കാരക്കോറം, ലഡാക്ക്, സസ്കർ. കാരക്കോറം എന്ന് പറയുമ്പോൾ ലഡാക്കിനും ജമ്മു കാശ്മീരിനും വടക്കായിട്ടാണ് എന്ത് സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. അതായത് ഇന്ത്യയുടെ ഏറ്റവും വടക്ക് ഭാഗത്തെ ഭൂവിഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ഉത്തരപർവ്വത മേഖലയുടെ ഭാഗമായിട്ടുള്ള ട്രാൻസ് ഹിമാലയത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാരക്കോറം എന്ന് പറയുന്നത്. എവിടെയായിട്ട് വരും? ലഡാക്കിനും ജമ്മു കാശ്മീരിനും ഒക്കെ വടക്ക് ഭാഗത്തായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? കാരക്കോറം നിരകൾ സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ, ഇന്ദിരാക്കോള് നമുക്കറിയാം ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റമാണ് ഇന്ദിരാക്കോൾ എന്ന് പറയുന്നത്, ഏറ്റവും വടക്കേ അറ്റം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇന്ദിരാക്കോൾ എവിടെയായിരിക്കും സ്ഥിതി ചെയ്യുന്നത്? അത് കാരക്കോറം നിരകളിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ദിരാക്കോൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കാരക്കോറത്തിലാണ്. ഇന്ത്യയുടെ ഏറ്റവും വടക്കേ അറ്റത്ത് ലഡാക്കിനും ജമ്മു കാശ്മീരിനും ഒക്കെ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ സ്ഥിതി ചെയ്യുന്നത്, കാരക്കോറം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, ഈ കാരക്കോറം എന്നതിന്റെ ഒരു സംസ്കൃത പദമാണ് കൃഷ്ണഗിരി. കൃഷ്ണഗിരി എന്ന് സംസ്കൃതത്തിൽ അറിയപ്പെടുന്ന മലനിരകൾ ഏതെന്ന് ചോദിച്ചാൽ ഏതെന്ന് പറയണം? അത് കാരക്കോറമാണ്. കാരക്കോറം ട്രാൻസ് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്തായിട്ട് വരും കാരക്കോറം നിരകൾ? വടക്ക് ഭാഗത്തായിട്ട് വരും. ഏറ്റവും വടക്കെന്നല്ലേ നമ്മൾ തുടങ്ങുന്നത്. അപ്പം ട്രാൻസ് ഹിമാലയത്തിന്റെ ഏത് ഭാഗത്തായിട്ടാണ് വരുന്നത് നമ്മുടെ കാരക്കോറം നിരകൾ? ട്രാൻസ് ഹിമാലയത്തിന്റെ വടക്ക് ഭാഗത്തായിട്ടാണ് വരുന്നത്. ഓക്കെ, നമ്മുടെ മൂന്നാം ധ്രുവം എന്നൊക്കെ അറിയപ്പെടുന്ന സിയാച്ചിൻ ഗ്ലേസിയർ ഈ കാരക്കോറത്തിന്റെ ഭാഗമാണ്. മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന സിയാച്ചിൻ ഗ്ലേസിയർ എവിടെയാണ്? കാരക്കോറത്താണ്. നമ്മുടെ ഭൂഗോളം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എത്ര ധ്രുവങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്? രണ്ട് ധ്രുവങ്ങളാണ് അല്ലേ? ഉത്തര ധ്രുവവും ദക്ഷിണ ധ്രുവവും. ഓക്കെ, ഉത്തര ധ്രുവം ഭൂമിയുടെ ഏറ്റവും മുകളറ്റം, നമ്മുടെ ഗ്ലോബിന്റെയൊക്കെ ഭാഗങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. മുകളറ്റം ഉത്തര ധ്രുവം, താഴെ ഏതാണ്? ദക്ഷിണ ധ്രുവം. അപ്പോൾ ഈ രണ്ട് ധ്രുവങ്ങളെ കൂടാതെ നമ്മുടെ മൂന്നാം ധ്രുവം, ലോകത്തിന്റെ മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നൊരു സ്ഥലമാണ് ഏത്? സിയാച്ചിൻ ഗ്ലേസിയർ എന്ന് പറയുന്നത്. സിയാച്ചിൻ ഗ്ലേസിയർ അത് നമ്മുടെ എവിടെയാണ്? നമ്മുടെ ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിലെ കാരക്കോറം നിരകളുടെ ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ ഗ്ലേസിയർ. സിയാച്ചിൻ ഗ്ലേസിയറിനെ അറിയപ്പെടുന്നത് എന്തെന്നാണ്? മൂന്നാം ധ്രുവം എന്നാണ് അറിയപ്പെടുന്നത്. ഈ സിയാച്ചിൻ എന്ന പദത്തിന്റെ മീനിങ് എന്താണ്? റോസാ പൂക്കൾ സുലഭം എന്നാണ്. ഈ പറയുന്ന ഓരോ പോയിന്റുകളും ചോദിച്ചിട്ടുള്ളതാണ്, ആരും നിസ്സാരമായിട്ട് തള്ളരുത്, എല്ലാം നോട്ടിലുണ്ടാവണം. അപ്പോൾ സിയാച്ചിൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? റോസാ പൂക്കൾ സുലഭം എന്നാണ് സിയാച്ചിൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി അല്ലെങ്കിൽ യുദ്ധക്കളമാണ് ഏതെന്ന് പറയുന്നത്? സിയാച്ചിൻ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയാണ് ഏത്? സിയാച്ചിൻ. ഇത് എവിടെയാണ്? കാരക്കോറം നിരകളിലാണ് കേട്ടോ. കാരക്കോറം നിരകളിൽ. ഈ സിയാച്ചിന്റെ ഒരു പ്രത്യേകതയാണ് കാരക്കോറം നിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനിയാണ് സിയാച്ചിൻ എന്ന് പറയുന്നത്. കാരക്കോറം നിരയിലെ ഏറ്റവും നീളമേറിയ ഹിമാനി ഏതാണ്? അത് സിയാച്ചിനാണ്. സിയാച്ചിൻ. ഈ സിയാച്ചിൻ പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സിയാച്ചിൻ എന്താണ്? സിയാച്ചിൻ ചൈനയുമായിട്ടൊക്കെ തർക്കം നിലനിന്നൊരു പ്രദേശമാണ്. അപ്പോൾ ആ സിയാച്ചിൻ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ രണ്ട് ഓപ്പറേഷൻസ് നടത്തിയിരുന്നു. ഏതൊക്കെയാണ്? ഓപ്പറേഷൻ മേഘദൂതും ഓപ്പറേഷൻ രാജീവും. ഓക്കെ, ഓപ്പറേഷൻ മേഘദൂതും ഓപ്പറേഷൻ രാജീവ് എന്നിവ എന്തുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്ന? സിയാച്ചിൻ ഗ്ലേസിയർ തിരിച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻസ് ആണ്. ഓപ്പറേഷൻ മേഘദൂത് നടന്നത് 1984-ലാണ്. 1984-ലാണ് ഓപ്പറേഷൻ മേഘദൂത്. ഓപ്പറേഷൻ രാജീവ് എന്നാണ് 1987-നാണ്. ഓപ്പറേഷൻ രാജീവ് 1987-നാണ്. ഈ രണ്ട് ഓപ്പറേഷൻസും സിയാച്ചിൻ ഗ്ലേസിയറുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ആലോചിച്ച് വെച്ചേക്കാം. പിന്നെ കാരക്കോറവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ള മറ്റൊരു പ്രധാന പോയിന്റാണ് ഏതാണ്? Mount K2. Mount K2 അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ. നമുക്കറിയാം ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏതെന്ന് പറയുന്നത്? മൗണ്ട് K2 എന്ന് പറയുന്നത്.
ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ഏത്? മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇത് സ്ഥിതി ചെയ്യുന്ന ഏത് നിരയിലാണ്? കാരക്കോറം നിരയിലാണ് കേട്ടോ. കാരക്കോറം നിരയിലാണ് മൗണ്ട് കേറ്റു അഥവാ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി എന്നാണ് ഈ കൊടുമുടിയുടെ ചോദ്യം വരുന്നത് കേട്ടോ. പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് ഉത്തരം മാറും. ഇവിടെ എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയാണ് ഗോഡ്വിൻ ഓസ്റ്റിൻ. ഇത് പാക് ഒക്യുപ്പൈഡ് കാശ്മീരിലാണ് സ്ഥിതി ചെയ്യുന്നത്. പാക് അധിനിവേശ കാശ്മീരിലാണ് എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഗോഡ്വിൻ ഓസ്റ്റിൻ സ്ഥിതി ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. നെക്സ്റ്റ് പോയിന്റ് നോക്കാം. നെക്സ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത് റുഡിയാർഡ് ക്ലിപ്പിങ്ങിന്റെ ഒരു ഇംഗ്ലീഷ് നോവലാണ് കിം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ നോവലാണേത്? കിം. ഈ കിം എന്ന പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന നിരകൾ ഏതാണെന്ന് വെച്ചാൽ കാരക്കോറം നിരകളാണ് കേട്ടോ. റുഡിയാർഡ് ക്ലിപ്പിങ്ങിന്റെ കിം എന്ന പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന ഇന്ത്യയിലെ മലനിരകൾ ഏതാണ്? അത് കാരക്കോറം നിരകളാണ്. കാരക്കോറം നിരകൾ. ഓക്കെ, ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ഇനി ന്യൂബ്ര നദി ഉത്ഭവിക്കുന്നത് കാരക്കോറം നിരയിലെ സിയാച്ചിൻ ഗ്ലേസിയറിൽ നിന്നാണ്. നമ്മൾ പറഞ്ഞില്ലേ, മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്ന സിയാച്ചിൻ ഗ്ലേസിയറിൽ നിന്നാണ് ഏതുത്ഭവിക്കുന്നത്? ന്യൂബ്ര നദി ഉത്ഭവിക്കുന്നത്. ന്യൂബ്ര നദി. ഈ ന്യൂബ്ര നദി ചെന്ന് പതിക്കുന്നത് ഷ്യോക്ക് എന്ന് പറയുന്ന മറ്റൊരു നദിയിലാണ്. ന്യൂബ്ര നദി പതിക്കുന്ന ഏത് നദിയിലാണ്? ഷ്യോക്ക് എന്ന നദിയിലാണ്. ഈ ഷ്യോക്ക് എന്ന് പറയുന്നത്, ഷ്യോക്ക് എന്ന നദി പതിക്കുന്നത് ഏത് നദിയിലാണ്? സിന്ധു നദിയിലാണ്. അതൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ സിന്ധു നദിയുടെ പോഷക നദിയായ ഷ്യോക്ക് എന്ന നദിയുടെ പോഷക നദിയാണ് ഏതെന്ന് പറയുന്നത്? ന്യൂബ്ര നദി. മനസ്സിലാവുന്നോ? പോഷക നദി എന്ന് പറയുമ്പോൾ ഏതാ? ഒരു നദിയിലേക്ക് വെള്ളം വഹിച്ചു കൊണ്ടുവരുന്ന നദിയാണ്. ഓക്കെ, അപ്പോൾ സിന്ധുവിന്റെ പോഷക നദിയാണ് ഏത്? ഷ്യോക്ക്. അതായത് സിന്ധുവിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന നദിയാണ് ആര്? ഷ്യോക്ക്. ഷ്യോക്കിലേക്ക് വെള്ളം കൊണ്ടുവരുന്ന നദിയാണ് ആര്? ന്യൂബ്ര. ഒന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് വെച്ചേക്കാം. ന്യൂബ്ര നദി ഉത്ഭവിക്കുന്ന സിയാച്ചിൻ ഗ്ലേസിയറിൽ നിന്നാണ്. പതനം ഷ്യോക്ക് എന്ന നദിയിലാണ്. ഷ്യോക്ക് എന്ന് പറയുന്നത് സിന്ധുവിന്റെ പോഷക നദിയാണ്. ഇത്രയും കാര്യങ്ങളൊന്ന് ആലോചിച്ച് വെച്ചേക്കാം. അപ്പോൾ നമുക്കിനി ഉത്തരപർവ്വത മേഖലയിൽ ട്രാൻസ് ഹിമാലയത്തിൽ കാരക്കോറം എന്ന ഭാഗമാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഇനി ലഡാക്ക് സസ്കറും കൂടെ ആകുമ്പോഴേ എന്ത് തീരുള്ളൂ? ഉത്തരപർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയം തീരത്തുള്ളൂ. ട്രാൻസ് ഹിമാലയം കഴിഞ്ഞാൽ പിന്നെ ആരുണ്ട്? ഹിമാലയമുണ്ട്. അത് കഴിഞ്ഞ് കിഴക്കൻ മലനിരകളുണ്ട്. ഇത് ഇത്രയും കംപ്ലീറ്റ് ആകുമ്പോഴേ ഏത് തീരുള്ളൂ? ഉത്തര പർവ്വത മേഖല കഴിയത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് പറയുമ്പോൾ നമുക്ക് ഒത്തിരി സമയമെടുക്കും. അപ്പോൾ ഇന്ന് ഇത്രയാണ് പറഞ്ഞേക്കുന്നത്. എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ ഇന്ത്യയുടെ ഭൂപ്രകൃതി പറഞ്ഞു, അതിന്റെ ക്ലാസിഫിക്കേഷനാണ് പറഞ്ഞത്. അതിനുശേഷം ഉത്തര പർവ്വത മേഖലയിലെ ട്രാൻസ് ഹിമാലയത്തിന്റെ ഭാഗമായിട്ടുള്ള കാരക്കോറത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നിങ്ങൾ ക്ലാസ്സുകളിൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക. ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുവാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.